Welcome back to Lachus Designs. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ കുറേ പാർട്ടി വെയർ ഒന്നും അല്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ചുരിദാറാണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എഴുന്നൂറ്റി നാൽപ്പത് രൂപ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വിചിത്ര സിൽക്കിന്റെ പാർട്ടി വെയർ, മൾട്ടി കളറിൽ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്ന അടിപൊളി ച- ആ, ചുരിദാറാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നമുക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇതാണ് ഫസ്റ്റ് ചുരിദാർ. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ്. ആ, ഒരു പീച്ച് കളറിലാണ് വരുന്നത്. മൾട്ടി കളറിൽ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. പീച്ച് കളറും ലൈറ്റ് പീച്ച് കളറും ഗ്രീനും ഒക്കെ ആയിട്ടുള്ള ഒരു ഹെവി ആയിട്ടുള്ള ഒരു യോക്ക് വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ദുപ്പട്ടയിലാണേലും വിചിത്ര സിൽക്ക് തന്നെയാണ് ദുപ്പട്ടയുടെ മെറ്റീരിയലും വരുന്നത്. സ്കാലപ്പ് വർക്ക് വന്നിട്ടുള്ള ഇങ്ങനെ വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്ത് ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി തന്നെ കൊടുത്തിട്ടുണ്ട്. ചുരിദാറിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു green colour. Same colour santoon ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി നയൻ ഇഞ്ചോളം ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ദുപ്പട്ടയുടെ നീളം വരുന്നത്. രണ്ട് സൈഡിലും ദേ ഇതുപോലെ സ്കാലപ്പ് ചെയ്തിട്ടുള്ള ചുരിദാർ, സ്കാലപ്പും ബോർഡർ വർക്കും ചെയ്തിട്ടുള്ള ചുരിദാറാണ്. ഫുള്ള് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഹെവി എംബ്രോയിഡറി വർക്കിൽ തന്നെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി. ഇതാണ് നെക്സ്റ്റ്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ഗ്രേ ഷെയ്ഡിലൊക്കെ ഇങ്ങനെ ഒരു വർക്ക് വരുമ്പോഴത്തേന് ഭയങ്കര രസമാണ്. നല്ലൊരു എടുപ്പിൽ വരുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചുരിദാർ. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ചുരിദാർ. നല്ലൊരു ഒണിയൻ പിങ്ക് കളറിലാണ് ഈ ചുരിദാർ വന്നിരിക്കുന്നത്. ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇതുപോലെ ഇങ്ങനെ സ്കാലപ്പ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഇതുപോലെ എംബ്രോയിഡറി വന്നിട്ടുള്ളതാണ്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ. അപ്പോൾ ഈ ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.